ഇന്ന് രാവിലെ അങ്കണവാടിയിൽ വന്നിട്ട് റോസയും തന്നെ അങ്ങ് തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ അങ്കണവാടിയുടെ ഫ്രണ്ടിലായിട്ട് കുറച്ച് റോസ ഇട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വലുതായിട്ട് ഫ്രണ്ടോട്ട് ഇങ്ങനെ വലിയ കമ്പായിട്ട് നീങ്ങും. അപ്പോൾ ഞാനതൊന്ന് ഒടിച്ച് കുത്തേക്കാന്ന് വിചാരിച്ചു, പിള്ളേരെ കയറി വരുന്നല്ലേ. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ പരിപാടിയിലായിരുന്നു. അപ്പോൾ അത് പറിച്ച് മുറിച്ച് നട്ടു കേട്ടോ. ആ സൈഡിൽ കൂടെ മൊത്തം ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വിചാരിച്ചത് വെട്ടി കളയാന്നാണ് കേട്ടോ. പിന്നെ നല്ലപോലെ പൂവൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഒതുക്കി ഞാനത് സൈഡിലോട്ട് കെട്ടിയും കൊടുത്തു. ബാക്കി ഞാൻ ആ സൈഡിൽ കുത്തിയും കൊടുത്തു. അപ്പോൾ പൂക്കളൊക്കെ നമുക്ക് ആവശ്യമാണല്ലോ. അതുപോലെ തന്നെ ആയുധങ്ങളുള്ള പരിപാടിയൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ നേരെ അകത്തേട്ട് കയറിപ്പോയി. പിന്നെ നമ്മൾ പ്രീ സ്കൂൾ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ കുട്ടീസ് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തീം ചാർട്ട്, നമ്മുടെ ഫെബ്രുവരി മാസത്തെ തീം ഇതാണ് കേട്ടോ, തൊഴിലാണ്. അപ്പോൾ അത് കുറേ ഉണ്ട് കേട്ടോ പഠിക്കാൻ വേണ്ടിയിട്ട്. വലിയൊരു ചാർട്ടും ഉണ്ട്, അതുകൂടാതെ നമുക്കൊരു ബുക്ക്ലെറ്റും അതൊരു ബുക്കും ഉണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടാണ് ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അത് കുറേ ഉണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ തൊഴിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതൊക്കെ തൊഴിലാന്നൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. അവർക്കറിയാവുന്ന തൊഴിൽ അവരും പറഞ്ഞു. പിന്നെ നമ്മൾ ചെറിയ കുഞ്ഞ് ഡ്രാമ സെറ്റ് പോലെ ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലാണ്, ഹോസ്പിറ്റലിൽ ആരൊക്കെയുണ്ട്, നേഴ്സ്, ഡോക്ടർ, അതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു അപ്പോൾ നമുക്കിനി ജസ്റ്റ് ഒരു ഗെയിം പോലെ കളിക്കാമെന്ന് പറഞ്ഞു. രസമുണ്ട്, പിള്ളേർ ഭയങ്കര ഇൻട്രസ്റ്റ്. അതേ പേഷ്യൻ്റ് ദേ വരുന്നു, ദേ ചീട്ട് ചെയ്താൻ ആളവിടെ ഇരിക്കുന്നുണ്ട്, തൊട്ടപ്പുറത്ത് നേഴ്സ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദേ ചീട്ട് ചെയ്താൻ വേണ്ടി ആളിരിക്കും. അപ്പോൾ പേരും വയസ്സും അസുഖമൊക്കെ എന്താന്നൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. നല്ല രസമായിരുന്നു, കോമഡി ആയിരുന്നു. ഇതും കേട്ടോ, ഇതിൽ പറയാൻ ഭയങ്കര നാണാവുക. അപ്പോൾ ആള് പറയാ കേട്ടോ, പറയടാ പേര് പറയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെറ്റപ്പായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഹൈഫ് കൊച്ച് ആൾ ഭയങ്കര സൈലന്റ് ആണ് കേട്ടോ അങ്കണവാടിയിൽ. ഇപ്പം ഞാൻ പതുക്കെ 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 പവറാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ ഉള്ളി. ഹൈഫ ഉണ്ടോ രോഗിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ദേ നമ്മുടെ ഡോക്ടറിന് മുന്നിലേട്ട് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. ജുവാനാണ് കേട്ടോ ഡോക്ടർ. ആള് ഭയങ്കര ചിരിയാണ്, എന്ത് ചിരിയാന്നറിയോ. ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ചോദിക്കണേന്നൊക്കെ ചോദിച്ചു നോക്കി. അപ്പോൾ പനിയുണ്ടോ, ചുമയുണ്ടോ, എന്തൊക്കെയുണ്ടോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. ഇതിനാണെങ്കിൽ പറയാൻ ഭയങ്കര നാണോ. അറിയാവുന്ന കാര്യങ്ങളൊക്കെ അവൻ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്. പനിയുണ്ടോ, എത്ര ദിവസമായി പനി തുടങ്ങിയിട്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന്. ഞാനും അംഗൻവാടിയിൽ കുറച്ച് സൈലൻ്റ് ആണ് കേട്ടോ. അപ്പോൾ സൈലൻ്റ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് പവറാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഓരോ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കൊടുക്കും കേട്ടോ. പക്ഷെ അവർ നല്ലപോലെ ചെയ്യും കേട്ടോ. ആദ്യം ഭയങ്കര സൈലൻ്റ് ആയിട്ട് ഇരിക്കുമെങ്കിൽ ആൾ അതിൽ ഏറ്റവും കൂടുതൽ പൊക്കം ജുവാനാണ് കേട്ടോ. എന്നാൽ പിന്നെ ജുവാൻ തന്നെ ഡോക്ടർ ആവട്ടെ എന്നങ്ങ് വിചാരിച്ചു. അപ്പം പിന്നെ കണ്ണിലൊക്കെ നോക്കട്ടെ, എടാ ചുവന്നിരിക്കണ്ടോ നോക്കടാ, കണ്ണൊക്കെ നോക്കിയെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഭയങ്കര നല്ല രസത്തിൽ അവിടെ നിന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഭയങ്കര വിറ്റായിരുന്നു. പിന്നെ അവർ വാ ഒളിച്ച് നോക്കിയേടാന്നൊക്കെ പറഞ്ഞപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് വായൊക്കെ പൊളിക്കുമായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സെഷനിലോട്ട് പോവുകയാണ് കേട്ടോ. ഹൈഫ് നേരെ കൂട്ടിക്കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മുടെ ഹൈ കുട്ടി, ഇതാണ് നൈസ്. ആണ് ജുവാൻ ഇഞ്ചക്ഷനൊക്കെ എടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ വെയിറ്റൊക്കെ നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ദേ വെയിറ്റൊക്കെ നോക്കാൻ വേണ്ടി ആൾ കയറിയിരിക്കുന്നുണ്ട്. ടീച്ചറെ ഒരു വെയിറ്റ് ഉണ്ട് കേട്ടോ എന്നൊക്കെ പറയാം കേട്ടോ. ആ ഒരു വെയിറ്റാണ് ഉള്ളതെന്നൊക്കെ പറയുക കേട്ടോ. എന്നിട്ട് പിന്നെ വെയിറ്റൊക്കെ നോക്കി അത് കഴിഞ്ഞിട്ട് പിന്നെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി കൊണ്ടുപോയി ഇരുത്തി കേട്ടോ. നമുക്ക് മെയിനായിട്ട് സാനിറ്റൈസർ വേണ്ടേ. അപ്പോൾ ദേ ഹയ അവിടെ സാനിറ്റൈസറൊക്കെ ചെയ്ത് എല്ലാം ഓക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ദേ ഹയയുടെ ബോക്സ് തുറന്നു ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. ആദ്യം കുത്തി ശരിയായില്ല ടീച്ചർ, ഒന്നോടെ കുത്താന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ദേ അടുത്ത ഇഞ്ചക്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് മരുന്ന് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല കേട്ടോ, കുറേ പേരുണ്ട്, എല്ലാവരും രോഗികളായിട്ട് ഒരേ സൈഡിൽ ഇരിക്കുക കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തർ മാറി മാറി ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഈ കളി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് അങ്ങോട്ട് പോകും. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.